അടുത്ത ആഴ്ചത്തെ ബിഗ് ബോസ് ഹൗസിലെ പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്നതിന് മത്സരം നടന്നു. പവറിനായി വടംവലി മത്സരമാണ് നടന്നത്. നിലവിലുള്ള പവർ ടീമും ടണൽ ടീമും തമ്മിലാണ് മത്സരം. പവർ ടീമിൽ ഇപ്പോൾ ഗബ്രിയും arjun ഉം apsara യും മാത്രമാണുള്ളത്. റസ്മിന് അസുഖമായി ഹോസ്പിറ്റലിലാണ്. ടണൽ ടീമിൽ ഋഷിയും പൂജയും ശരണ്യയും അഭിഷേക് ശ്രീകുമാറും ജാൻമണിയുമാണുള്ളത്. മത്സരം പവർ ടീമും ടണൽ ടീമും തമ്മിലാണ്. എങ്കിലും മറ്റു ടീമുകൾക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാം. ഒന്നുകിൽ ടീമായി പവർ ടീമിനെയോ ടണൽ ടീമിനെയോ പിന്തുണയ്ക്കാം. അല്ലെങ്കിൽ സ്വന്തം ടീമിന്റെ തീരുമാനത്തിനെതിരായി ഏത് ടീമിനെ വേണമെങ്കിലും പിന്തുണയ്ക്കാം. jinto ഉൾപ്പെടുന്ന ഡെൻ ആ ടീമിലെ സായിയും നന്ദനയും അഭിയും nora യും പവർ ടീമിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. nora യും നന്ദനയും സായിയും പ്രത്യക്ഷത്തിൽ പവർ ടീമിനെ പിന്തുണയ്ക്കുന്നത് അവരെ ഒരിക്കൽ കൂടി പവർ ടീമിൽ കയറ്റി മുഖംമൂടി കീറുന്നതിനാണെന്ന് പറയുന്നുണ്ട്. ശ്രീരേഖ ക്യാപ്റ്റനായ നെസ്റ്റ് ടീം ടണൽ ടീമിനെ പിന്തുണച്ചു. ഈ ടീമിൽ സിബിനും sreethuവും അൻസിബയുമുണ്ട്. sreethu arjun എതിരായി മത്സരിക്കുകയാണ്. ടീം അഭിപ്രായത്തിനെതിരായി jinto ജാൻമണിയുടെ ടീമായ ടണൽ ടീമിനെ പിന്തുണച്ചു. ടീമിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് തീരുമാനമെടുത്തതിൽ jinto കരയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മത്സരം തുടങ്ങി. മൂന്ന് തവണയായാണ് മത്സരം. ആദ്യ വട്ടത്തിലെ വടംവലിയിൽ jinto പിന്തുണച്ച ടണൽ ടീം ജയിച്ചു. രണ്ടാം വട്ടത്തിലും jinto പിന്തുണച്ച ടണൽ ടീം ജയിച്ചു. അതോടെ അടുത്ത പവർ ടീം ഋഷി ക്യാപ്റ്റനായ ടണൽ ടീം ആയിരിക്കുകയാണ്.